ഒന്നാം വയസ്സിൽ സ വി എസ് ഇവിടെ പറയുമ്പോൾ ശരിക്കും ഒരു കണ്ടപിടറുന്നുണ്ട്. കാരണം
വി എസിന്റെ ഓർമ്മകളിൽ വിതുമ്പി കൂത്താട്ടുകുളത്തെ സഖാവ് രാജു. തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ വി എസിന്റെ ശബ്ദമായി മാറിയ കൂത്താട്ടുകുളം സ്വദേശിയായ മൈക്ക് അനൗൺസർ പി എം രാജുവാണ് വി എസിന്റെ ഓർമ്മകൾ പങ്കുവച്ചത്. ചാനൽ വാർത്തകളിലൂടെയാണ് പ്രിയ നേതാവിന്റെ വേർപാട് അറിഞ്ഞതെന്നും വാർത്ത താങ്ങാൻ പറ്റുന്ന ഒന്നായിരുന്നില്ല എന്നും രാജു പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സമാരാധ്യനായ നേതാവ് സ വി എസ് ഇന്ന് നമ്മോടൊപ്പമില്ല. ഇന്നലെ ഏതാണ്ടൊരു നാല് മണിയോടുകൂടിയാണ് സ വി എസിന്റെ മരണവിവരം ഞാൻ അറിയുന്നത്. അദ്ദേഹം കുറച്ചു കാലമായി രോഗശയ്യയിലാണ്. എങ്കിൽ പോലും സ വി എസിന്റെ മരണം കേട്ടപ്പോൾ വല്ലാത്തൊരു ദുഃഖവും വേദനയുമാണ് തോന്നിയത്. കാരണം സ വി എസുമായിട്ട് വളരെ അടുത്ത് ഇടപഴകുവാനും വളരെ അടുത്ത സൗഹൃദം സ്ഥാപിക്കുവാനും അദ്ദേഹത്തിന്റെ കുടുംബവുമായിട്ടും ആ ബന്ധം തുടർന്നുകൊണ്ട് പോകുവാനും കഴിയുന്ന ഒരാളാണ് ഞാൻ. രണ്ടായിരത്തി ഒന്നില് അന്ന് കേരളത്തിൽ രണ്ട് ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലയിൽ ആദ്യഘട്ടവും തൃശ്ശൂർ തൊട്ട് കാസർഗോഡ് വരെ രണ്ടാം ഘട്ടവുമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അന്ന് ഞാൻ സി പി എമ്മിന്റെ വെളിയന്നൂർ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. ഇവിടുത്തെ നമ്മുടെ ഇലക്ഷന്റെ പോളിംഗ് തീരുന്ന അന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഇവിടെ നിന്ന് മലമ്പുഴയ്ക്ക് പോകണം, അവിടെ സ വി എസിന് വേണ്ടിയിട്ട് പ്രചരണത്തിനിറങ്ങണം എന്ന് പറഞ്ഞ് മോനിപ്പള്ളിയിലുള്ള വിക്രമൻ ചേട്ടനാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ ഇവിടുത്തെ പോളിംഗ് കഴിഞ്ഞ് എൻ്റെ കണക്കെല്ലാം പാർട്ടി ഓഫീസിൽ ഏൽപ്പിച്ചതിന് ശേഷം നേരെ മലമ്പുഴയ്ക്ക് പോവുകയാണ്. ആദ്യമായി വി എസിനെ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഒന്നിലാണ്. തുടർന്ന് രണ്ടായിരത്തി ഒന്നിന് ശേഷം രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും പതിനൊന്നിൽ പതിനു ശേഷം പതിനാറിലും ഇരുപത്തിയൊന്നിലും ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പില് മുമ്പ് വരെ പതിനാറിലെ തെരഞ്ഞെടുപ്പ് വരെ നാല് ഘട്ടത്തിൽ സ വി എസ് മലമ്പുഴയിൽ മത്സരിച്ചപ്പോൾ സഖാവിന് വേണ്ടി അനൗൺസ് ചെയ്യുവാൻ അവസരം ലഭിച്ചൊരു ആളാണ് ഞാൻ.
മലമ്പുഴ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി പി എം രാജുവിന്റെ ശബ്ദം മുഴങ്ങിക്കേട്ടിരുന്നു. വി എസ് അച്യുതാനന്ദൻ നാലു തവണ മലമ്പുഴയിൽ മത്സരിച്ചപ്പോഴും അനൗൺസ്മെന്റ് നടത്തിയത് എറണാകുളം കൂത്താട്ടുകുളം സ്വദേശി രാജുവായിരുന്നു. മലമ്പുഴയുടെ ജനപ്രിയനായ എ പ്രഭാകരൻ ആദ്യ അങ്കത്തിനിറങ്ങിയപ്പോഴും വോട്ടർമാരുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ശബ്ദവുമായി രാജുവുണ്ട്. കൂത്താട്ടുകുളം പുതുവേലി സ്വദേശിയായ രാജു ഓട്ടോ തൊഴിലാളിയാണ്.
പിണറായി വിജയൻ നടത്തിയ കേരള രക്ഷാ മാർച്ച്, ഡിവൈഎഫ്ഐ യൂത്ത് മാർച്ച്, പിറവം ഉപതെരഞ്ഞെടുപ്പ് എന്നിങ്ങനെ ചെറുതും വലുതുമായ പല പരിപാടികളിലും രാജുവിന്റെ ലൈവ് ശബ്ദം തരംഗമായിരുന്നു. മണ്ഡലത്തിലെ റൂട്ടും ഓരോ ബൂത്തുകളും രാജുവിന് സുപരിചിതം. ഓരോ പ്രദേശത്തെയും പാർട്ടി പ്രവർത്തകർ രാജുവുമായി പരിചയം പുതുക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിയും വരെ സ്ഥാനാർത്ഥിയുടെ വീട്ടിലാണ് താമസിക്കുക. പരസ്യപ്രചാരണം അവസാനിക്കുന്ന ദിവസം നാട്ടിലേക്ക് മടങ്ങും.
ഏറെ അഭിമാനം തോന്നുകയാണ് എനിക്ക്. തൊള്ളായിരത്തി അറുപത്തിനാലിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന് Communist Party of India Marxist എന്ന സംഘടന രൂപീകരിച്ച മുപ്പത്തിരണ്ട് പേരിൽ അവസാനത്തെ കണ്ണിയാണ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. വി എസിന്റെ ജീവിതമെന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ സമര പോരാട്ടത്തിന്റെ ചരിത്രമാണ്. പുന്നപ്ര വയലാറിൽ തുടങ്ങി സ കൃഷ്ണപിള്ളയുടെ ആഹ്വാന പ്രകാരം പാർട്ടി പ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്ന് നന്നേ ചെറുപ്പത്തിൽ തന്നെ ഒളിവ് ജീവിതം നയിക്കേണ്ടി വന്ന് പൂഞ്ഞാർ ലോക്കപ്പിൽ വെച്ച് പോലീസ് ഭീകരമായി മർദ്ദിച്ച് കാലിൽ തോക്കിന്റെ ബയണറ്റ് കുത്തിയിറക്കി രക്തം വാർന്ന് തളർന്നു വീണ് മരിച്ചു എന്ന് കരുതി വി എസിനെ കാട്ടിൽ കൊണ്ട് കളയുവാനായി പോലീസുകാർ കൊണ്ടുപോകുമ്പോൾ ജീവന്റെ തുടിപ്പ് കണ്ട് പാലാ സർക്കാർ ആശുപത്രിയുടെ തിണ്ണയിൽ ഉപേക്ഷിച്ചിട്ട് പോലീസ് കടക്കുകയാണ്. ആ കടന്നു കളഞ്ഞ അവിടെ നിന്നും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് വിപ്ലവകാരികൾക്കാകെ ആവേശമായി മാറി കേരളത്തിന്റെ അതിർവിട്ട് ഇന്ത്യയുടെ അതിർവിട്ട് ലോകത്തിന്റെ അതിരുകൾക്കപ്പുറത്തേക്ക് കമ്മ്യൂണിസത്തിന്റെ പ്രസക്തി എത്തിച്ച ജീവിതത്തിന്റെ പാതയിലെ അല്ലെങ്കിൽ തൻ്റെ ജീവിത പാതയിലെ ഒരു പോരാളിയായിരുന്നു സ വി എസ്. രണ്ടായിരത്തി പതിനാറിൽ സ വി എസ് കൂത്താട്ടുകുളത്ത് ഇലക്ഷൻ പ്രചരണവുമായി കടന്നു വന്നപ്പോൾ ഞാനും ഉണ്ടായിരുന്നു കൂത്താട്ടുകുളത്ത്. അന്ന് അദ്ദേഹത്തിനൊരു റോസാപ്പൂ, അന്ന് അവൾക്ക് ഒമ്പത് വയസ്സേ ഉള്ളൂ, കൊണ്ട് കൊടുത്തു.
പിന്നീട് പലപ്പോഴും വി എസിനെ നേരിൽ കാണുന്നതിനായി രാജു മക്കളെയും കൂട്ടി വി എസിന്റെ വസതിയിൽ എത്തിയിട്ടുണ്ട്. ഇവയെല്ലാം രാജു ഒരിക്കൽ കൂടി ഓർത്തെടുക്കുന്നു.
ശേഷം സ വി എസിനെ കാണണമെന്നെൻ്റെ മക്കൾ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഞാൻ സ വി എസിനെ വിളിച്ചു. അന്ന് സ വി എസ് പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആലപ്പുഴയിലേക്ക് വരൂ, ഞാൻ അവിടെ ഗസ്റ്റ് ഹൗസിലുണ്ട് കാണാമെന്ന് പറയുന്നു. ഞാൻ എൻ്റെ രണ്ട് മക്കളുമായിട്ട് ആലപ്പുഴയിൽ ചെല്ലുമ്പോൾ ഗസ്റ്റ് ഹൗസിൽ സ വി എസ് ഉണ്ട്, ഞങ്ങൾ കയറി ചെല്ലാൻ പറഞ്ഞു. ചെന്നു, ഇരുന്നു, സംസാരിച്ചു. എൻ്റെ മോളോട് പാട്ട് പാടുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത്യാവശ്യം പാട്ട് പാടും വി എസ് എന്ന് പറഞ്ഞപ്പോൾ, എങ്കിലും പാട്ട് പാടിക്കേ കേൾക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ മോളെ കൊണ്ട് പാട്ടൊക്കെ പാടിച്ച് ഞങ്ങളുമായി വളരെയേറെ നേരം സംസാരിച്ചിരുന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ യാത്രയാക്കിയത്.
നൂറ്റിയൊന്നാം വയസ്സിൽ സഖാവ് വി എസ് ഇവിടെ പറയുമ്പോൾ ശരിക്കും ഒരു കണ്ടമിടറുന്നുണ്ട്. കാരണം അത്രമാത്രം അദ്ദേഹവുമായിട്ട് അടുത്ത ഇടപഴകാൻ പറ്റിയ ഒരു എളിയ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹത്തിന്റെ കുടുംബവുമായി അതുപോലെ ബന്ധമുണ്ട്. സഖാവ് വി എസിന്റെ വിയോഗത്തിൽ അതീവ ദുഃഖത്തിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയോടും മക്കളോടും കുടുംബാംഗങ്ങളോടുമൊപ്പം സഖാവ് വി എസിന്റെ ഈ വിയോഗത്തിൽ ഞാനും എൻ്റെ ഹൃദയം നിറഞ്ഞ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. സഖാവ് വി എസിന്റെ ഓർമ്മകൾ ഈ ലോകമുള്ളിടത്തോളം കാലം നിലനിൽക്കും. വി എസ് ശാരീരികമായി നമ്മോടൊപ്പം ഇല്ലെങ്കിലും വി എസ് ഉയർത്തിയ ആശയം നമ്മോടൊപ്പം എക്കാലവും നിലനിൽക്കും. സഖാവ് വി എസിന്റെ വേർപാടിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട വി എസ് ലാൽ സലാം സഖാവേ, ലാൽ സലാം.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.